ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ റോഡ് പൊളിക്കുന്നത് തടഞ്ഞു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിലെ പ്രധാന റോഡാണ് വലിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി പൊളിച്ചിട്ടത്. എന്നാൽ പൈപ്പ് സ്ഥാപിച്ചതിനു ശേഷം റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ പോകുകയാണെന്നാരോപിച്ചാണ് ചിയാന്നൂർ പാടത്ത് വെച്ച് നാട്ടുകാർ പ്രവൃത്തി തടഞ്ഞത്.
കേരള വാട്ടർ അതോറിറ്റിയുടെ പുതിയ പൈപ്പ് ലൈന് നമ്മുടെ ഈ ഹൈവേ റോഡിലൂടെ കുറച്ച് ദിവസങ്ങളായിട്ട് പൈപ്പ് ലൈൻ കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ്, നമ്മുടെ ഈ സ്റ്റേറ്റ് ഹൈവേ റോഡ് അതിൻ്റെ സൈഡ് പൊളിച്ചിട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, വളയംകുളം മുതൽ ഇപ്പോൾ ചങ്ങരംകുളം വരെ ഈ പണി ഇപ്പോൾ ഇവിടെ വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പൈപ്പ് ലൈനിന് വേണ്ടി കുഴിച്ച പിന്നെ കുഴിയിൽ പൈപ്പ് ഇറക്കി അത് കൃത്യമായ രീതിയിൽ ശരിയാക്കാത്തത് കൊണ്ട് ഇവിടെ അതിൻ്റെ സൈഡിലുള്ള കച്ചവടക്കാർക്കും അതുപോലെ തന്നെ വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒക്കെ നിത്യേന പ്രയാസകരമാകുന്ന രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ സംജാതമായിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ സാധാരണ ഉള്ള കച്ചവടത്തിനേക്കാളൊക്കെ 50% 40% ആയിട്ട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ വളരെ പ്രയാസത്തിലായിട്ട് കച്ചവടം കുറഞ്ഞിരിക്കുക. ഈ സ്ഥിതിവിശേഷമുള്ള സമയത്ത് ഈ സ്ഥാപനങ്ങളുടെയൊക്കെ മുമ്പിൽ വലിയ മൺതിട്ടകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, ഈ വാട്ടർ അതോറിറ്റിയുടെ ഈ പിന്നെ പൈപ്പ് ലൈൻ ഇടുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഒരു വാഹനം പോലും നിർത്തിയിട്ട് കച്ചവട സ്ഥാപനങ്ങളിൽ കയറി ഒരാൾ പോലും ഒരു സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ പ്രയാസത്തിലാണ്, വഴിയാത്രക്കാർ ഇവിടെ വാഹന ഗതാഗതം നടത്തുന്നവർ പ്രയാസത്തിലാണ്. അതുപോലെ തന്നെ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതുകൊണ്ട് മൺതിട്ടകൾ ഉണ്ടായിട്ടുണ്ട്. കടകളുടെ മുമ്പിൽ പൊളിച്ചത് യഥാവിധി മൂടിയിട്ടില്ല. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്, നമ്മുടെ ചിയ്യാന്നൂർ പിന്നെ പ്രദേശത്തേക്കുള്ള വളരെ പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിന്റെ പക്കത്താണ്. ഈ റോഡിന്റെ പിന്നെ ക്രോസ് ചെയ്തിട്ട് പൈപ്പ് കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ കോൺക്രീറ്റ് പൊട്ടിക്കണം. ഈ പൊട്ടിച്ചത് നമ്മളെ നാട്ടുകാരുടെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായിട്ട് ഏറ്റവും അടുത്ത് തന്നെ പൊട്ടിച്ച ഉടനെ തന്നെ അത് കൃത്യമായിട്ട് അത് കോൺക്രീറ്റ് ചെയ്ത് തരണമെന്ന ഡിമാൻഡാണ്. അത് ഇവിടെ ബന്ധപ്പെട്ട ഇതിന്റെ കരാറുകാരും പാലിക്കുന്നില്ല. ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിട്ട് പോലും അവർക്ക് അതിന് കൃത്യമായൊരു മറുപടിയില്ല. അവർക്ക് 3-4 മാസങ്ങൾ കഴിഞ്ഞിട്ട് മാത്രമേ അത് കോൺക്രീറ്റ് ചെയ്ത് തരാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നാട്ടുകാരായിട്ടുള്ള ഞങ്ങളത് ഇവിടെ ഈ പണി ഇവിടെ ഞങ്ങൾ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇതിന് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നവരെ ഞങ്ങളിവിടെ പണി ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള വിവരം ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനൊരു കൃത്യമായ നടപടി ഇല്ലാത്ത പക്ഷം ഈ ചങ്ങരംകുളം മുതൽ ചിയ്യാന്നൂർ പിന്നെ വളയംകുളം വരെയുള്ള ഈ ഭാഗത്ത് ഉണ്ടായിട്ടുള്ള ഈ വിഷയങ്ങൾ പൊതുജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വരുന്ന ദിവസങ്ങളിലൊക്കെ വാട്ടർ അതോറിറ്റിക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള പിന്നെ സമരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുമെന്ന് കൂടി അറിയിക്കുന്നു.
വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ളവർ സ്ഥലത്തെത്തിയെങ്കിലും കരാർ പ്രകാരം ഗ്രാമീണ റോഡുകൾ കടന്നുപോകുന്ന പ്രധാന ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ഇല്ലെങ്കിൽ പൊളിക്കാൻ അനുവദിക്കില്ല എന്നും നാട്ടുകാർ പറഞ്ഞതോടെ ഉദ്യോഗസ്ഥർ പ്രതിസന്ധിയിലായി.
കരാർ പ്രകാരം മണ്ണിട്ട് മൂടിയതിനു ശേഷം 2 മാസം കഴിയുന്നതോടെ റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കുമെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. തർക്കം തുടർന്നതോടെ ചങ്ങരംകുളം പോലീസെത്തി ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി 10 ദിവസത്തിനകം പൊളിച്ച ഭാഗം കോൺക്രീറ്റ് ചെയ്യാമെന്ന ഉറപ്പിന്മേൽ തർക്കം പരിഹരിക്കുകയുമായിരുന്നു. എന്നാൽ മണ്ണിട്ട് മൂടിപ്പോകുന്ന പല സ്ഥലത്തും മണ്ണ് കുമിഞ്ഞുകൂടി കിടക്കുന്നത് റോഡരികിലെ കച്ചവടക്കാർക്കും യാത്രക്കാർക്കും വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണെന്നും തിരക്കേറിയ പാതയിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് കാരണമുണ്ടാക്കുന്നെന്നും നാട്ടുകാർ പറയുന്നു. മണ്ണെടുത്ത ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിലും കൃത്യമായി മണ്ണിട്ടുറപ്പിച്ച ശേഷം ബാക്കി വരുന്ന മണ്ണുകൾ റോഡിൽ നിന്നും നീക്കം ചെയ്യാനുള്ള മര്യാദയെങ്കിലും വാട്ടർ അതോറിറ്റി കാണിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ഗ്രാമീണ റോഡുകൾ മുഴുവൻ ഇത്തരത്തിൽ പൊളിച്ച് പ്രവൃത്തികൾ തുടരുകയാണെന്നും റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടിയാവുന്നില്ല എന്നും പ്രശ്നത്തിന് ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി, ജലസേചന വകുപ്പ്, ഗതാഗത വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുമെന്നും നാട്ടുകാരനും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ ഷാനവാസ് വട്ടത്തൂർ പറഞ്ഞു. Reporter, CNTV.